ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ഹൈക്കിംഗ് ട്രെയിലൊന്ന് മനസ്സിൽ കാണൂ. 270 കിലോമീറ്റർ, ദ്വീപിൽ നിന്ന് ദ്വീപിലേക്ക്. ഇതാണ് സ്റ്റോക്ക്ഹോം ആർക്കിപെലാഗോ ട്രെയിൽ. പക്ഷേ ഈ കാണുന്ന ഭംഗിക്ക് പിന്നിൽ യാത്രക്കാരെ ശരിക്കും വലിക്കുന്നൊരു വലിയ പ്രശ്നമുണ്ട്.
ദേ, ഇതാണ് ആ പ്രശ്നം. ഈ പ്രോജക്റ്റിൽ പ്രവർത്തിച്ച ഒരാൾ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ വെല്ലുവിളി വർഷത്തിലെ സമയമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന പല ഭാഗങ്ങളിലൂടെയുള്ള യാത്രയാണ്. അതായത് ഫെറികളെ ആശ്രയിച്ചാണ് ഇവിടുത്തെ യാത്ര. അതിന്റെ സമയമൊക്കെ എപ്പോഴും മാറും. ഇതൊരു പേടി സ്വപ്നം പോലെയാണ്, പ്രത്യേകിച്ചും പുറത്തുനിന്ന് വരുന്നവർക്ക്. അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ വിവരങ്ങൾ കിട്ടാനുമില്ല. അപ്പോൾ പ്രശ്നം ഇരട്ടിയായി.
അപ്പോ ശരിക്കും ഇന്നത്തെ കാലത്ത് ഒരു ഹൈക്കിംഗ് പോകുന്ന ആൾക്ക് എന്താണ് വേണ്ടത്? പഴയ കാലത്തെ മാപ്പുകൾക്കൊന്നും എന്തുകൊണ്ടാണ് ഈ ആവശ്യം നിറവേറ്റാൻ പറ്റാത്തത്? നമുക്ക് അതിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. പഴയ രീതിയെന്ന് പറഞ്ഞാൽ നമ്മളൊരു GPX file download ചെയ്യും. അതൊരു ഡിജിറ്റൽ മാപ്പ്, അത്രയുള്ളൂ, അല്ലേ? ഒരു ഫെറി ഓടുന്നില്ലെന്നോ വഴിയിലെ കട അടച്ചെന്നോ ഒന്നും ആ മാപ്പ് നമ്മളോട് പറയില്ല. എന്നാൽ പുതിയ രീതിയോ? അത് ലൈവ് ഡേറ്റയാണ്. അതായത് ഫെറിയുടെ തത്സമയ സമയം, തുറന്ന കടകൾ, എന്തിന് കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ വരെ എല്ലാം അപ്പോപ്പോൾ നിങ്ങളുടെ ഫോണിൽ അപ്ഡേറ്റഡ് ആയിരിക്കും.
അപ്പോൾ ഒരു കിടിലൻ ഹൈക്കിംഗ് മാപ്പിൽ എന്തൊക്കെ വേണം? ഓപ്പൺ സ്ട്രീറ്റ് മാപ്പ് പോലെയുള്ള കമ്മ്യൂണിറ്റികൾക്ക് ഇതിനെപ്പറ്റി വ്യക്തമായ ധാരണയുണ്ട്. ഇത് വെറുതെ വഴി കാണിക്കലല്ല. ആ വഴിയിലെ കയറ്റവും ഇറക്കവും എത്രത്തോളമുണ്ട്, വഴിയുടെ കാഠിന്യം, പിന്നെ ഓരോ സ്ഥലത്തും വഴി തെറ്റാതിരിക്കാൻ അടയാളങ്ങളുണ്ടോ, ഇതൊക്കെ അറിയുന്നതൊരു യാത്രക്കാരന്റെ സുരക്ഷയ്ക്കും അനുഭവത്തിനും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
ശരി, ഇത്രയും സങ്കീർണമായ വിവരങ്ങളൊക്കെയുള്ള ഈ പസിൽ എങ്ങനെയാണ് ഒരുമിപ്പിച്ചത്? ഇതിനു പിന്നിലൊരു വലിയ കമ്പനിയോ സർക്കാരോ ഒന്നുമല്ല, മറിച്ച് ഒരൊറ്റയാളുടെ നിശ്ചയദാർഢ്യവും ഒരു ഓപ്പൺ സോഴ്സ് കമ്മ്യൂണിറ്റിയുടെ കൂട്ടായ ശക്തിയുമാണ്.
ഒന്നാലോചിച്ചു നോക്കൂ, ഇതൊരു കോർപ്പറേറ്റ് പ്രൊജക്റ്റ് ആയിരുന്നില്ല. ഒരാൾ ഈ 270 കിലോമീറ്റർ ദൂരം മുഴുവനും നടന്നു തീർത്തു. വഴിയിൽ കണ്ട ഓരോ പ്രധാനപ്പെട്ട സ്ഥലത്തിന്റെയും 4000-ത്തിലധികം ഫോട്ടോകളെടുത്തു. എന്നിട്ട് ആ വിവരങ്ങളെല്ലാം ഓപ്പൺ ഡേറ്റയായി എല്ലാവർക്കുമായി തുറന്നുകൊടുത്തു. അതാണ് ഈ പ്രൊജക്ടിന്റെ ആത്മാവ്.
ഈ ഒരു കഠിനാധ്വാനത്തിന്റെ ഫലമെന്താണെന്നോ? 687 പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, ഫെറി സ്റ്റോപ്പുകൾ, കുടിവെള്ളം കിട്ടുന്ന സ്ഥലങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, അങ്ങനെ എല്ലാം ഡിജിറ്റലായി പരസ്പരം ബന്ധിപ്പിച്ചു. ഇത് വെറുമൊരു നമ്പറല്ല, യാത്രക്കാർക്ക് കണ്ണുമടച്ച് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വലിയ വിവരശേഖരമാണ്. പക്ഷേ ഈ ഡേറ്റയൊക്കെ എങ്ങനെയാണ് ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലേക്ക് മാറ്റിയത്? അവിടെയാണ് നോളജ് ഗ്രാഫ് എന്ന ആശയം വരുന്നത്. സിമ്പിളായി പറഞ്ഞാൽ ഇതൊരു ഡേറ്റയുടെ തലച്ചോറ് പോലെയാണ്. ഓരോ വിവരവും മറ്റൊന്നുമായി ബന്ധിപ്പിക്കുന്നു. വിക്കി ഡേറ്റ എന്ന പ്ലാറ്റ്ഫോം ഉപയോഗിച്ചതുകൊണ്ട് ഒരു വലിയ ഗുണമുണ്ടായി. ഈ വിവരങ്ങൾ ഏതെങ്കിലും ഒരു ഭാഷയിൽ ഒതുങ്ങിയില്ല. പകരം ലോകത്തിലെ ഏതു ഭാഷയിലേക്കും ഈസിയായി മാറ്റാൻ കഴിയുന്ന ഒരു ഘടനയിലേക്ക് മാറി.
അപ്പോ ഇത്രയും പവർഫുള്ളായ ഒരു ഡേറ്റാബേസ് കയ്യിലുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? ഈ വിവരങ്ങളെല്ലാം ഉപയോഗിച്ച് ഒരു ലൈവ് Dashboard ഉണ്ടാക്കുക. അതുവഴി ഈ ട്രെയിൽ എന്ന അനുഭവം തന്നെ പുനരൂപകൽപ്പന ചെയ്യുക.
ഈ ഡാഷ്ബോർഡിലേക്കൊന്ന് നോക്കിയേ. ഇത് വഴി മാത്രമല്ല കാണിക്കുന്നത്. നിങ്ങൾ നടന്ന് ക്ഷീണിച്ചിരിക്കുവാണെന്ന് കരുതുക. അടുത്ത ബാർബിക്യൂ ഏരിയ എവിടെയാണ്? ദാഹിക്കുമ്പോൾ വെള്ളം എവിടെ കിട്ടും? ഇനി ഒരു എമർജൻസി വന്നാൽ ഏറ്റവും അടുത്തുള്ള ഡിഫിബ്രിലേറ്റർ എവിടെയാണ്? ഇങ്ങനെ ഒരു യാത്രക്കാരന്റെ മനസ്സിൽ വരാൻ സാധ്യതയുള്ള മിക്കവാറും എല്ലാ ചോദ്യങ്ങൾക്കും ഇതിലുത്തരമുണ്ട്.
യഥാർത്ഥത്തിലെ കളി മാറുന്നത് ഇവിടെയാണ്. ഓർമ്മയില്ലേ നമ്മൾ തുടക്കത്തിലെ ഭാഷയുടെ പ്രശ്നം പറഞ്ഞത്? ഈ ഡേറ്റ ഇത്ര കൃത്യമായി ചിട്ടപ്പെടുത്തിയതുകൊണ്ട് ജർമ്മനിയിൽ നിന്ന് വരുന്ന ഒരാൾക്ക് ജർമ്മൻ ഭാഷയിലും ജപ്പാനിൽ നിന്ന് വരുന്നയാൾക്ക് ജാപ്പാനീസിലും ഈ വിവരങ്ങളെല്ലാം കിട്ടും. ഭാഷ ഇനിയൊരു തടസ്സമേ അല്ല. ഇതിന്റെ ഒരു ഇമ്പാക്റ്റ് അത് ഈ കണക്റ്റുകളിൽ തന്നെ വ്യക്തമാണ്. ഉദാഹരണത്തിന് യൂട്ടോ എന്ന ഫേമസായ ഭാഗത്ത് ഇംഗ്ലീഷിലും സ്വീഡിഷിലും വിവരങ്ങൾ 100% ലഭ്യമാണ്. മറ്റ് ഭാഷകളിലും ഇത് വളരെ കൂടുതലാണ്. ഇതൊരു ചെറിയ കാര്യമല്ല, ഒരു വിപ്ലവകരമായ മാറ്റം തന്നെയാണ്.
അപ്പോൾ ഈ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഒരു മാപ്പിംഗ് ദൗത്യം മാത്രമല്ല. ഇത് വിവരങ്ങൾ ആർക്കൊക്കെയാണ് ലഭ്യമാവുന്നത് എന്നതിനെക്കുറിച്ചും ഈ ലോകം യഥാർത്ഥത്തിൽ ആർക്കൊക്കെ വേണ്ടിയാണ് തുറന്നുകൊടുത്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുമുള്ള ഒരു വലിയ ചോദ്യം കൂടിയാണ് ചോദിക്കുന്നത്. സാധാരണ പാർക്കുകളും മറ്റും ഡിസൈൻ ചെയ്യുമ്പോൾ പ്രോഗ്രാം ആക്സസിബിലിറ്റി എന്നൊരാശയമുണ്ട്. അതായത് ശാരീരികമായ പരിമിതികളുള്ളവർക്കുൾപ്പെടെ എല്ലാവർക്കും ഒരു സ്ഥലത്ത് പ്രവേശിക്കാനും അവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗിക്കാനും കഴിയണം. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ ഇവിടെയാണ് ഈ പ്രോജക്റ്റ് ഒരു വലിയ ചോദ്യം ചോദിക്കുന്നത്. ശരി, ഭൗതികമായി ഒരു സ്ഥലത്തെത്താൻ കഴിഞ്ഞു. പക്ഷേ അതെങ്ങനെ ഉപയോഗിക്കണം, അവിടെ എന്തൊക്കെയുണ്ട് എന്നറിയാനുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ കിട്ടിയില്ലെങ്കിലോ? ആ പ്രവേശനം കൊണ്ട് എന്തു പ്രയോജനം?
അതുകൊണ്ട് ഇതാണ് ഇതിലെ പ്രധാന പോയിന്റ്. നമ്മളൊരു പാലം പണിയുന്നത് പോലെ തന്നെ പ്രധാനമാണ് ആ പാലത്തിലേക്ക് എങ്ങനെ എത്താമെന്ന് പറയുന്ന ഒരു മാപ്പ് ഉണ്ടാക്കുന്നതും. ഫിസിക്കലായി വഴിയൊരുക്കുന്നതും ഡിജിറ്റലായി വിവരങ്ങൾ ഒരുക്കുന്നതും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്.
ഇത് നമ്മളെ ഒരു അവസാന ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നു. ഒരാളുടെ പരിശ്രമവും ഓപ്പൺ ഡാറ്റയുടെ ശക്തിയും ചേർന്ന് 270 കിലോമീറ്റർ നീളമുള്ള ഒരു വഴി ലോകത്തിന് മുഴുവൻ തുറന്നുകൊടുത്തെങ്കിൽ, ഇതുപോലെ നമ്മുടെ നഗരങ്ങളിലെ, ഗ്രാമങ്ങളിലെ, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിലെ തന്നെ മറ്റെന്തെല്ലാം കാര്യങ്ങൾ നമുക്കെല്ലാവർക്കുമായി ഇതുപോലെ തുറന്നുകൊടുക്കാൻ കഴിയും?